നമുക്കണ്ടോ ആവശ്യമുള്ള പോലെ. എന്നിട്ട് ഇത് വേണമെങ്കിൽ ഗ്രില്ലൊക്കെ അവിടെ.
Hi guys.
Welcome back to the channel. Guys, അപ്പൊ ഇന്ന് നമ്മളൊപ്പം ഫലക്കും ഉണ്ട് കേട്ടോ, ഒരു ചലഞ്ച് ഒക്കെ ചെയ്യാനല്ലേ ഫലക്കെ? അടിച്ചാള് ആർക്കാ ടീം? ഞാൻ ഇയ്യാണ്, ഈ ഹിബാണ് ടീം. ആരാ ടീം? ആരാ ആരാ? പച്ചയ്ക്ക്.
ഇതാക്കാം.
ഓ, ക്യാമറമാന്റെ ടീമാ അല്ലേ? ഓ, അതൊക്കെ അവിടെ കേട്ടെ.
ബുദ്ധി
അനക്ക് പച്ചീനാണോ ഹിബനാണോ ഇഷ്ടം? ആരാ ഇഷ്ടം പറ? ഏ,
രണ്ടാള്
അപ്പൊ ഇന്നത്തെ നമ്മളെ ചലഞ്ച് എന്താ ഫലക്കെ പറഞ്ഞു കൊടുക്ക്.
Chopstick.
ആ, ചോപ്സ്റ്റിക് വേഴ്സസ് ഇതെന്താ?
Fork.
Fork versus spoon.
Spoon.
Brilliant Falak, brilliant Falak. ഇതിലാണ് സാധനങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്, മനസ്സിലായല്ലോ? ഏത് ഫുഡ് ഇട്ടാലും അങ്ങനെ തിന്നണേ, കൈയോട് തിന്നാൻ പറ്റൂല കേട്ടോ.
കച്ചറുണ്ടാക്കരുത്.
കച്ചറാക്കോ? ഇല്ലല്ലോ. എന്നാ ഫസ്റ്റ് റൗണ്ടിലേക്ക് ഇടുന്നാലോ ഫലക്കെ?
യാ യാ
നോക്കേ, ഇങ്ങനെ അടിച്ചേക്ക് ക്യാമറയിലേക്ക്. ആ, ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ എന്താന്നുള്ള നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് എടുത്തു നോക്കാം, എന്നിട്ട് ആക്കാം ബാക്കിയുള്ളത്. ഓക്കെ, ആക്കാം.
ഷഫിളേ വലിയ ആരൊക്കെ
ആ ആ ആ ആ ഫലക്കൊന്ന് എടുത്ത്, എന്നാ ഞാൻ അത് എടുത്ത്, ഇതാ എടുത്ത്. ഓക്കെ, എന്താണ് ഫല? ആദ്യം ഫലക്കിന് കാണിക്കാം. എടോ സ്പൂണ്, എനിക്ക് ഫോർക്ക്, ഇവക്ക് ഏതാ?
എന്താ സ്പൂണ്?
ചോപ്സ്റ്റിക്.
അല്ലേ എനിക്ക് ചോക്ലേറ്റ് എന്താ സാധനം എന്താ?
ആ, വെക്ക് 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 വെക്ക്. ഗൈസ്, ഒരു ചലഞ്ച് പോലും ചെയ്യാൻ സമ്മതിക്കൂല കേട്ടോ. അപ്പൊ അതൊരു എണീക്കും. തരാം. Oh my God, white വാൻജോ കേക്കാ തോന്നുന്നു.
അലക്കെടുത്തോ.
വലിക്കുന്നു. എങ്ങനെയുണ്ട് വലക്കെ? സൂപ്പറാണോ?
ആ, ഇനി ഇവിടെ.
ഹായ് വാ.
ആഹാ, എടാ എടാ സീനാണുള്ളത്.
എനിക്കൊരു ബൈറ്റ് മതി, സന്തോഷായി.
ചേഞ്ച് ചെയ്യാം അല്ലേ?
ഇഷ്ടായി.
ഏ ഇഷ്ടായോ?
എനിക്കിത് ഇഷ്ടായി.
ഇത് ടേസ്റ്റ് ഉണ്ടാക്കാം.
ഒരു മിനിറ്റ് എടോ, ഒരു കണ്ടെടുക്കട്ടെ. ഇങ്ങോട്ട് വാ.
അത് ശരി, ഇതിപ്പോ നല്ല സുഖമായല്ലോ. ചോപ്സ്റ്റിക് കിട്ടിയല്ലേ പലക്കെ? ഫൗളാണോ ഇത്? ഫൗളാ കളിക്കണേ?
അല്ലല്ലേ, ഞാൻ ചോപ്സ്റ്റിക് എടുത്തല്ലേ തിന്നണേ.
ഓ തലക്ക് ഫുള്ള് തിന്നുണ്ട്. മതി മതി, കുറച്ച് തിന്നാ മതി അല്ലേ?
ഷുഗറാണ്. ടേസ്റ്റിനോ? അടുത്ത റൗണ്ട് പോവാം. ഉള്ളി തന്നെ.
അല്ല, ഞാൻ അടുത്ത റൗണ്ടിലേക്ക് പോണ്ടേ? അല്ലെങ്കിൽ കേക്ക് ഇവിടെ ഇരിക്കാ? കേക്ക് ഇരിക്കല്ല, നമുക്ക് യൂട്യൂബ് വീഡിയോ ഒന്നും എടുക്കണ്ട അല്ലേ? കേക്ക് ഇരുന്നാലോ വെറുതെ? അല്ലേ? വീഡിയോ എടുക്കണോ? കേക്ക് എന്നാ പോരാ. ഫലക്കിന് വലുതാവുമ്പോ ആരാവാൻ ഇഷ്ടം? അത് പറയട്ടെ. പറ. എഞ്ചിനീയർ, ഡോക്ടർ, യൂട്യൂബർ, ഇൻസ്റ്റാഗ്രാമർ,
പ്ലംബർ, വയറർ,
ഏതാ ഇഷ്ടം?
Doctor.
Doctor. Doctor, okay okay. എന്തിന്റെ ഡോക്ടറാ?
Fresh fresh fresh.
കുട്ടികളുടെ ഡോക്ടറാണോ അല്ലെങ്കിൽ പനീന്റെ ഡോക്ടറാണോ?
കുട്ടായി.
അതോ പ്രസവം എടുക്കുന്ന ഡോക്ടറാണോ? പ്രസവം എടുക്കുന്ന ഡോക്ടറാണോ?
അല്ല, കുട്ടി.
ആ
കുട്ടികൾ.
ഇവിടുത്തെ റോഡിന്റെ പണിക്ക്.
അതല്ല, നീ ഇത് വെച്ചിട്ട് ബാലൻസ് ചെയ്യാം.
ആ പോയി.
അപ്പൊ സെക്കൻഡ് റൗണ്ടിലേക്ക് എല്ലാവർക്കും പോകാം.
അപ്പൊ നമ്മള് യാരനെ അവിടെ ഒരു സെറ്റപ്പിൽ വെച്ചിട്ടുണ്ടെന്ന് കാണിച്ചു കൊടുത്താ.
സെറ്റപ്പ് കഴിഞ്ഞു.
യാരന്റെ ഇതും വന്നിട്ടുണ്ട്. എന്താ അതിനെന്താ പറയാ?
ലോക്കൽ ഗാർഡിയൻ.
നോക്കണ ആൾക്ക് എന്താ പറയല്ലോ, എന്തെന്നാ പറയാ? നമ്മള് ബേബി സിറ്റർ വന്നിട്ടുണ്ട്, ബേബി സിറ്റർ വന്നിട്ടുണ്ട്.
ബേബി സിറ്റർ
ബംഗു സാർ, ബംഗു സാർ.
ആയ
എവിടെ പോയോ?
ആ പോയി പോയി പോയി. അപ്പൊ ഫലക്കെ ഇത് എത്രാമത്തെ റൗണ്ടാ പറഞ്ഞു കൊടുക്ക്?
മൂന്നാമത്തെ റോഡ്.
മൂന്നാമത്തെ റൗണ്ട്.
രണ്ടാമത്തെ റൗണ്ട് അല്ലേ? ഫസ്റ്റ് നമ്മൾ ആകെ ഒരു കേക്കല്ലേ എന്നിട്ടുള്ളൂ. അപ്പൊ രണ്ടാമത്തെ റൗണ്ട് അല്ലേ? അപ്പൊ നമ്മൾ എത്രാമത്തെ റൗണ്ടാ പറഞ്ഞു കൊടുക്കേ? എത്രാമത്തെ റൗണ്ടാ പറഞ്ഞു കൊടുക്കേ?
മൂന്നാമത്തെ.
രണ്ടാമത്തെ റൗണ്ട് പറയും. യെസ്.
എടുത്തോ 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 എടുത്തോ. എടുത്തു. ഫലക്കിന് വീട് സ്പൂണ് ഗൈസ്. എടാ എനിക്ക് ചോപ്സ്റ്റിക്ക്.
ആ സെറ്റ്.
എനിക്ക് വർക്ക്
ആളെയാ സീന്. എടാ മോനെ. ഗൈസ് അപ്പൊ ചോപ്സ്റ്റിക്ക് കിട്ടിയിട്ടുണ്ട്.
നല്ല നൈസായിട്ട് തിന്നാൻ പറ്റുന്ന സാധനമാണെങ്കിൽ എനിക്ക് സുഖമായിരിക്കും. വല്ല ആൽഫ്രഡോ ചീസ് പാക്ക്.
ഓക്കെ, അപ്പൊ നമുക്ക് എന്താ നോക്കിയാലോ?
അയ്യോ,
ഫലക്കിനിതാ പച്ചിട്ട് തരാം. Wow, slice. Okay, അപ്പൊ നമുക്കൊരു ഇതുണ്ട്.
സൈഡിലെ സ്ട്രോ ഉണ്ട്.
ഈ സ്ട്രോ എടുത്ത് ഇതിൽ കുത്തി വെക്കാം കേട്ടോ, അതിന് പ്രശ്നമില്ല. ഗൈസ് ഫലക്കപ്പോ സ്പൂൺ വെച്ചിട്ട് കുടിക്കണം. എങ്ങനെ കുടിക്കാ? ഇന്റെ കോപ്പി അടിച്ചിട്ട് കാര്യം എനിക്ക് ചോപ്സ്റ്റിക്കാ കിട്ടിയത്. എങ്ങനെ കുടിക്കേ? ഇതാ ഹിബദീദി കുടിക്കണ നോക്കിയേ.
ഓ എന്തോ
ഹിബദീദി എന്താ കേട്ടണേ?
പോയി.
അതിബുദ്ധി.
എടേ മോയിന്തേ, ഈ ആ ചോപ്സ്റ്റിക് എടുത്ത് അവിടെ കുത്തിയിട്ടേ ആ ചോപ്സ്റ്റിക് കൊണ്ട് ഇങ്ങനെ കുടിച്ചോ അതിന്റെ അവിടെ വെച്ച്.
ചോപ്സ്റ്റിക്കോ എന്റെ അടുത്ത്?
ആ ചോപ്സ്റ്റിക്കൽ ഇത് വെച്ച് ഫോർക്ക് വെച്ച് കുത്തിയാ പോരെ മൊയിന്തിന്.
എവിടെ?
എന്താ എന്താ കയ്യോണ്ട് കുടിക്കണേ? സ്പൂൺ വെച്ച് കുടിച്ചോ?
ഞാൻ പലകിനൊരു ഐഡിയ പറഞ്ഞുതരാ. ഇതില്ലേ, ഊക്കനെ അറിയില്ലല്ലോ, ചെറിയ കുട്ടിയല്ലേ.
ഇല്ല, ഈ പറഞ്ഞു കൊടുക്കണ്ട, ഓളെ സ്വന്തം ബുദ്ധിയിലാണ്. ഓ അതിനെക്കാട്ടി ബുദ്ധിയുണ്ട് ഓൾക്ക് എന്തായാലും.
ആ അത് ശരിയാ.
ആ
നോക്കി, ഇത് വലിക്കാൻ പറ്റൂല. എനിക്ക് സ്പൂൺ ഉപയോഗിച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ
ഇത് വേണമെങ്കിൽ സ്പൂണിലേക്ക് ആക്കൊക്കെ ചെയ്യാം. മനസ്സിലായോ എന്തോ?
സ്പൂൺ.
ഫലക്ക് ഇതേപോലെ തന്നെ കേട്ടോ. അതാ ആ അതാ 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 കുടിച്ചോളി.
ആ
ആ
കയ്യ്. ആ സാല്ലേ സാല്ലേ പിടിച്ചോ.
പൽക്ക് കുടിച്ചോ.
അങ്ങനല്ല, ഫോണിന്റെ മുകളിൽ വെച്ചിട്ട്.
അങ്ങനല്ല, സ്പൂണിന്റെ മുകളിലാക്കി കുടിക്ക.
ഗൈസ്, എനിക്ക് ഫുൾ ടാസ്ക് ആണുള്ളത് പഠിച്ചാനെ. ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ
ആ ആ പോയി.
പൽക്ക് ഞാൻ വേറെ ഒരു ഐഡിയ അടിച്ചട്ടെ.
ഗൈസ്? പണ്ട് സുഖമില്ലാത്ത ആൾക്കാരെ കസാൽമേലിട്ട് കൊണ്ടുപോകണം. ഓ ഹേയ് ഓ അതൊക്കെ പല്ലക്കിലുള്ള പോലെ.
നീ ഇതുപോലെ ചെയ്തോ, ഇതുപോലെ ആക്കി കുടിച്ചോ. എന്നാ അയ്യോ സ്വന്തം ചെയ്യും, ഞാനല്ല. എന്ത്
ചോപ്സ്റ്റിക് നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം കണ്ടോ.
കിട്ടുന്നില്ല. അപ്പൊ ഇനി നേരെ കുടിച്ചോട്ടെ, പാവല്ലേ. ഇതുവരെ ചലഞ്ചിൽ പങ്കെടുത്തു.
വേറെ പിടിക്കാനൊന്നും പറ്റൂലേ.
അത് പറ്റൂല.
Challenge is challenge, you know. Whatever happens, the Joker ഫിലിമിൽ പറഞ്ഞത് അയാള്. Whatever happens, the show must go on. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് മൂപ്പര് അല്ലേ? ഫലക്കെ തുറന്നു വെച്ചോ, തുറന്നു വെച്ചോ. റെഡി, 1 2 3. ആ വെക്ക് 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 വെക്ക്.
അടുത്തോട്ട്.
ആ അടുത്തോട്ട്. ഓക്കെ. ആ കണ്ടോ കണ്ടോ, ഇതെടുത്ത് ഇവിടെ കുത്തിയാ മതി. കുത്ത് കുത്ത്, ഇവിടെ എടുത്ത് കുത്ത്. ഫലക്കനെ കുത്തുതാ.
ഓക്ക് ഐഡിയ മനസ്സിലായി. ഇത് അടുത്തേക്ക് വെച്ചിട്ട് ഒറ്റ കുടിച്ചാ മതി. സന്തോഷായി.
സ്പൂൺ ഇന്റെ കയ്യിലാ. സ്പൂൺ വെച്ചിട്ടാ കുടിക്കണ്ടേ. ഏതാ അത്? ഇതെന്താ മറ്റേ പനീന്റെ മരുന്ന് കൊടുക്കേ? എന്താ അത്? മതി, എനിക്കില്ല കേട്ടോ. ഫലക്കിന്റെ നമ്മള് കുടിച്ച
ആ ഓക്കെ ഓക്കെ.
കരിട്ടോ അസ്കക്ക, വെറുതെ കരില്ലേ കരിട്ടോ.
ഫലക്ക് പൊട്ടിയാ അമ്മക്കാ. എന്നാ ഞാൻ കുടിച്ചോ. എന്നല്ല, നമ്മൾ ഫലക്ക് ജയിച്ചിരിക്കുകയാണ്. ലാസ്റ്റ് ഫസ്റ്റ് ഫലക്കാണ് ഈ പ്രാവശ്യം. ഓക്കെ.
സ്പൂണൊന്നും യൂസ് ചെയ്യണ്ടല്ലോ.
ആ അപ്പൊ ഇപ്പോഴാണ് സ്പൂൺ യൂസ് ചെയ്യുന്നത്. നേരത്തെ ഇങ്ങനെ ആക്കിയാ മതി അല്ലേ?
ഫുള്ള് ഇതിലേക്ക് വെച്ചിട്ട് സ്പൂൺ വെച്ച് മുക്കി കുടിച്ചാൽ മതി.
അതെ.
ഭരണി ഭരണി ഭരണി.
ഓ ഗൈസ്, അപ്പൊ അടുത്തത് സെറ്റ് ആയിട്ടുണ്ട്. ആ ഗൈസ്, അപ്പൊ യാരെ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഏ ഗൈസ്, എനിക്ക് സ്പൂൺ ആയിട്ടിയത്. ഫലക്കിന് എന്താ കിട്ടിയേ? ഫലക്കിന് ഫോർക്ക്, ഹിബക്ക് ചോപ്സ്റ്റിക്ക്. ആ അടിപൊളി അടിപൊളി. ഓക്കെ.
എന്താ
ആ ആ
സ്പൂണൊക്കെ?
സ്പൂണിക്ക് സ്പൂണിക്ക്. എന്തെങ്കിലും അടിപൊളി സാധനമായ മതി അല്ലേ ഫലക്ക്? ആ യാരാ പത്ത് ആ ആ ഗൈസ്, അപ്പൊ ഫലക്കാണ് അല്ലെ യാരാണ് കേട്ടോ പപ്പന്റെ പേരുള്ള.
ആ ആ ആ
ആ ഗൈസ്, അപ്പൊ ലേസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. വാവ് വാവ് വാവ്.
ആ ഫലക്കിന് ബുദ്ധി ഉണ്ട് ഓള് ഞെക്കി വെക്കുന്നുണ്ട് അതിനുള്ളിലേക്ക്.
ആ ആ അപ്പൊ എന്തായാലും ഞാൻ സ്പൂൺ വെച്ച് തിന്നാ, ഹിബ എങ്ങനെ വെച്ച് തിന്നോടെ.
നീ ഫലക്ക് എങ്ങനെയാ? ആ ആ വാവ്.
ഈ ചോദിക്കണ്ടേ?
നമുക്ക് സ്പൂണിൽ നോക്കിയാ നല്ല കടല പൈസ ഒക്കെ തിന്നോല.
കടല പൊരിച്ചതോ?
ഉം.
ഇപ്പൊ എന്താ കാട്ടുന്നത്?
ഉം. ഉം.
ഞാൻ ചൈനയിലല്ലേ, കൊറിയയിലും അല്ല.
ഉം.
ഇങ്ങനെ വെച്ചിട്ട്
പക്ഷെ കണ്ടാലും എന്നെ ഒരു ജപ്പാനീസ് ലുക്കാ. ആ ഫുള്ള് ഫുള്ള്.
പക്ഷെ ഞാൻ കൊറിയന്റെ സീരീസ് ഒക്കെ കണ്ടു കണ്ട്
ഇപ്പൊ അടിപൊളിയായിട്ട് തിന്നണതാ ചോപ്സ്റ്റിക് തന്നെ.
ഇന്റെ മോനെ സീന് അങ്ങനെ കിട്ടുമോ?
പഠിച്ച.
മിണ്ടായിരിക്കാൻ പറയും ആരാ? ആ ഓക്കെ, പറഞ്ഞ അനുസരണുള്ള കുട്ടിയോ.
ആ.
ഗൈസ്, ഈ ലേസ് കണ്ടിട്ടാട്ടോ, ഈ ലേസ് കണ്ടിട്ടാണ്.
ചമക്കി.
മാജി മാജി. ഗൈസ്, അങ്ങനെ നമ്മളെ മൂന്നാമത്തെ റൗണ്ട് കഴിഞ്ഞല്ലേ? ഇനി 3 കഴിഞ്ഞാൽ എത്ര? 3 കഴിഞ്ഞാൽ എത്ര പറഞ്ഞു കൊടുക്കേ? നാളെ കെടുത്തല്ലോ കേട്ടോ.
എത്ര എത്ര? High five.
Hi-fi അടിച്ചിട്ട് എത്ര? 1 2 3.
4
ആ പിന്നെ എന്റെ ബോയ് ഫ്രണ്ടിന്റെ പേര് പറഞ്ഞു കൊടുക്ക്.
രണ്ട് ബോയ് ഫ്രണ്ട്സാ.
9
നൈതാൻ. രണ്ടാമത്തെ
Dhanush
ധനുഷോ? മിസ്റ്റർ ഡി. അത് വേണം, അത് വേണ്ട, അത് വേണ്ട. ഗൈസ്, അപ്പൊ ധനുഷൊക്കെയാണ് ഇവളെ. അതിന് ഐശ്വര്യ രജനീകാന്തിനോട് ഇന്റെ ഒരു അന്വേഷണം പറയണേ. ഓക്കെ. ആ, എനിക്ക് 3 ഭയങ്കര ഇഷ്ടപ്പെട്ട.
ഇഷാൻ.
ഇനി കൂടോ?
ഇത് ഫ്രണ്ട്സ് ആണോ ബോയ് ഫ്രണ്ട്സ് ആണോ?
അല്ല, ഇപ്പൊ 1 2 3 ആയി. ഇനി 4. നേരത്തെ എണ്ണ അറിയാത്തോളാ. ഇപ്പൊ എത്ര ബോയ് ഫ്രണ്ട്സ് ആയി?
4
ഇനി ഏതാ ഉള്ളെ? ഇനി എത്ര ബോയ് ഫ്രണ്ട്സ് ഉണ്ട്?
ഇവ
ഇവൻ ഇവൻ. ആ
അത് ഗേളല്ലേ? അത് ബോയ് അല്ലല്ലോ.
ഓക്കെ, അതൊക്കെ വിട്ടാ നമുക്ക്. അത് നമുക്ക് ഈ ടോപ്പിക് വേണ്ട. ഓക്കെ ഗൈസ്, ഇത് അടുത്തതിലേക്ക് കടന്നാലോ?
യെസ്, അടുത്ത റൗണ്ട് എടുക്കാം.
എന്തായാലും കൊച്ചു റോമിയോ തന്നെ. ഈ റോമിയോന്റെ പേര് കൂടിക്കോ. നമുക്ക് എന്താ നോക്കിയാലോ മലക്കെ?
ഇതിനുള്ളിൽ കാണുന്നുണ്ട്.
ആയിട്ടില്ല, ഏത് വെച്ചിട്ട് എടുക്കാം? ആ ആ എടുത്തു.
കച്ചറണ്ടാക്കരുതോ വളക്കെ.
വെച്ച് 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 എടുത്തോ. ഓക്കെ, ഇത്
പോർക്ക്.
അവിടെ വെച്ച പോലെ പലകിന് പോർക്ക് കിട്ടോ. ആ ആ ഇനി പച്ചക്ക് പച്ചക്ക് സ്പൂണ്.
ചോപ്സ്റ്റിക് ഒഴിഞ്ഞോളില്ല.
ഓ, അപ്പൊ എല്ലാവർക്കും തരാ തരാ തരാ. ആ
എനിക്കതല്ല ഫോൺ.
കുണ്ടർ ചായ്. അല്ല ഇവ എന്താ ഇതിന്റെ പേര്? ഫലക്കെ എന്താ ഇതിന്റെ പേര്? പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്. അവിടെ കുണ്ടർ ജോയ്.
എന്നാ ഇത് വേണോ സ്പൂണ്?
ആർക്കാ സ്പൂൺ കിട്ടിയേ? എനിക്കല്ലേ?
അല്ല,
ടോയ്സ് കൈ കൊണ്ട് തന്നെ അൺബോക്സ് ചെയ്യാം കേട്ടോ, പ്രശ്നമില്ല. ആമാണ് ബീറ്റിൽ, ബീറ്റിൽ. ഇപ്പൊ ബീറ്റിലാ കിട്ടി എനിക്ക്.
വീട്ടിലിറങ്ങാല് വണ്ട്.
വണ്ട് വണ്ട്.
സെറ്റ് ചെയ്ത് ഗൈസ്.
അതൊക്കെ ഇതൊക്കെ എനിക്ക് വണ്ട്. വണ്ടിനെ തേടാം ഞാനൊരു പൊന്നിൻ കൂടെ, നീ ഒന്നിച്ചിരുന്നാലും എന്റെ താമര മുട്ടേ.
എന്റെ കാറ് ഒരു മിനിറ്റ്, കാറൊന്ന് സ്റ്റിക്കർ ഇട്ടേക്ക.
ഇതെന്താ ഹിബക്ക് സ്റ്റിക്കറൊക്കെ ഇഷ്ടാ?
എനിക്ക് സൂപ്പർ കാറാട്ടെ,
എനിക്ക് ഏതോ സ്റ്റിക്കർ ഞാൻ വലിച്ചെറിഞ്ഞ സ്റ്റിക്കർ വേണു. ഇത് സ്റ്റിക്കറാ പലക്കെ?
സൂപ്പർ കാർ.
ഇത് സ്റ്റിക്കറാ? ആണാണ് സ്റ്റിക്കറാ.
ആ അതെ.
ഹായ്, പച്ചക്ക് സ്റ്റിക്കർ കിട്ടി.
തീ മിന്നൽ കുറുക്കേ കാറ്റും കോരും കുറുക്കേ നാടിനായിരം മന്നൽ. സൂപ്പർ കാർ BMW
വാ, ഒരു വണ്ടി. ഫോർക്ക് വെച്ചിട്ട് തിന്നാ വെച്ചോളൂ കേട്ടോ.
അതിപ്പോ സിമ്പിൾ അല്ലേ?
വാവ് ഗൈസ്, ഓ എന്തൊരു സന്തോഷം.
എല്ലാവർക്കും
അപ്പൊ ഞാൻ ആസ് സിമ്പിൾ നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഈ ഒരു ഡോട്ട് എടുക്കാം.
ഒരുണ്ട പോയി.
അപ്പൊ നമ്മളെ സാധനതാ. ഓ ഈ സ്പൂണിൽ ഇങ്ങനെ കോരിട്ട്
അത് കഴിഞ്ഞില്ല. ഫലക്കെ ഒറ്റ ഇങ്ങനെ ആക്ക്. ആ
തിന്നുണ്ടല്ലോ. ഇപ്പൊ എന്തൊക്കെ കാട്ടുണ്ടല്ലോ. എടാ
Pretty nice.
കൂളായിട്ട് തിന്നത് അത് വെച്ചിട്ട്. ആ okay okay.
ഇങ്ങോട്ട് നോക്ക് പറയേ.
ആ ഞാൻ എടുക്കട്ടെ, ഒരു മിനിറ്റ്, ഞാൻ എടുക്കട്ടെ, ഞാൻ തിന്നാ, ഞാൻ എടുക്കട്ടെ, ഇത് എടുക്കട്ടെ, എന്നിട്ട് എനിക്ക് തിന്നാനാണ്. ഞാൻ എന്റെ നൈസ്.
താട്ട കാട്ടണേ.
What Niga? What is this?
പലക്കെ നീ എങ്ങനെ കരയില് കാണിച്ചു കൊടുക്ക്?
പലക്ക് കരിച്ചിൽ അഭിനയിക്കുക കാണിച്ചു കൊടുത്താ.
ഫസ്റ്റ് ഓർമ്മല്ല എങ്ങനെ ന്യൂസ്കാക്ക?
ഞാൻ തരാം. പലക്ക് എങ്ങനെ കരിയാന്ന് നോക്ക്. പലക്ക് ഒരു ഇത് തന്നപ്പോ തരാം, ഇപ്പൊ തരാം. പരച്ചു ഫോർക്കോണ്ട് എനിക്ക് കുത്തി എടുക്കാൻ പറ്റണില്ല. ഇനി എന്താണ്? എത്രാമത്തെ റൗണ്ടാ വരാൻ പോണ? 1 2 3 4 കഴിഞ്ഞ 4 കഴിഞ്ഞ പിന്നെ ഏതാ?
4 ഏതാ?
ഇതെത്ര? ഇതെത്ര?
ഹൈഫൈ അല്ലേ?
എത്ര ഇത്? ഇതെത്ര? 1 2 3 4 എത്ര? കിണ്ടർ ജോയ് കഴിഞ്ഞപ്പോ ഇൻട്രസ്റ്റ് ഒക്കെ പോയി വീഡിയോ എടുക്കാനുള്ള. ഞാൻ പറയട്ടെ, അടുത്ത റൗണ്ട് കിണ്ടർ ജോയ് വരാൻ പോണ്. ഞാൻ ഇരുന്നോ, ഞാൻ ഇരുന്നോ.
ഓ
എനിക്ക് നല്ല കിട്ടണേ.
ഞാൻ എടുത്തോ, എടുത്തോ. നിങ്ങളെല്ലാവരും എടുത്തിട്ട് ഞാൻ എടുക്കണം.
എനിക്കത്
ഉഫ്.
സ്പൂൺ കിട്ടിക്ക.
ഗൈസ്, എനിക്ക് ചോപ്സ്റ്റിക്ക്. ഫലക്കിന് ഏതാ?
വല്ല ഐസ്ക്രീം ആണെങ്കിൽ കുഴപ്പമില്ലേ?
എടാ, ഓൾ ഇന്റെ അടുത്ത് കൈമൊന്ന് വാങ്ങിയതാ.
ഫോർക്ക് തന്നെ സെറ്റ്.
നോക്കിയാ ഓൾക്ക് ഏതാ കിട്ടി നോക്ക്. ഫ്രോക്ക് അല്ല ഫോർക്ക്. സാധനം നോക്ക്, തുറന്നു നോക്ക്, രണ്ട് കൈ തുറന്നു നോക്ക്. Wow, സവായ! Oh my God guys, അപ്പൊ സവായ ആണ് കേട്ടോ, ഫലക്കിന് സവായ കിട്ടിയത്. യാ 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 ഗൈസ്, അപ്പൊ എനിക്ക് ഇതാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ ഓ നല്ല സുഖായി അല്ലേ? സ്പൂണും ഇങ്ങനെ ഇട്ടിട്ട് തിന്നാലോ.
കണ്ട, എനിക്ക് തന്നരാ.
നോക്ക്,
എന്റെ മോനെ.
ഓ
ആ സെറ്റ്.
നല്ല ഉപ്പ്.
അതെ അതെ അതെ, കുറച്ച് ഉപ്പൊക്കെ കൂടുതലാ.
പച്ചക്കടിക്കാനില്ല, എന്തെങ്കിലും കൂട്ടിയെടുക്കാം.
കണ്ട, എനിക്ക് തരണ്ട. കണ്ട, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
ആ എന്റെ മോനെ, തിന്ന് തിന്ന് തിന്ന്.
എടാ തിന്നോ തിന്നോ.
ബുദ്ധിയുണ്ട്.
പിന്നെ എല്ലാരും എന്റെ പോലെ വിചാരിച്ചോ?
അയ്യോ അയ്യോ അയ്യോ.
പട്ടി എല്ലാം അടിച്ചു കൊടുത്തു പോലെ. പട്ടി തൊള്ളയിൽ എല്ലാം അടിച്ചിട്ട് അതുപോലെ ഉണ്ട് കാണാൻ. ഏതാ വൈബ്? ചിക്കൻ നല്ല മുട്ട. ആ കിട്ടി കിട്ടി.
ആ ചിക്കൻ ഇപ്പൊ വീണു.
എറിയുന്നു
എന്താണ്?
എറിയുന്നു.
എരിയുണ്ട് എരിയുണ്ട്.
അതാ അതാ വെള്ളം നോക്ക്.
ഓക്കെ, വെള്ളം വെള്ളം തരാം, വെള്ളം തരാം, വെള്ളം തരാം, വെള്ളം തരാം. ഇതല്ലേ? എന്തിനാണ് ഇങ്ങനെ തിന്നണത്? ഞമ്മക്കൊന്നും വേണ്ട, ഇങ്ങനെ തിന്നാ മതി. ഈ തൊട്ട സാധനം ഇവിടെ ആരും തിന്നൂല, പേടിക്കണ്ട.
വേഗം നിന്ന് വെക്കാനാ.
രതീഷ കാപ്സിക്കം അടിപൊളി. മതിയോ? നോക്കാം, അടുത്ത റൗണ്ട് കുണ്ടർ ജോയിലേക്ക് ഇനി റീചാർജ് ചെയ്യാം. ഓക്കെ. ആ നോയിക്കോളെ, ചൈനക്കാരൻ അടിച്ച് സൈസാക്കാം. ഒക്കെ കണ്ടുപിടിച്ചോ. എന്താ ഹിബ അത്?
കാട്ടി തിന്ന
അന ഹിബനെ പണ്ട് ആൾക്കാർ കോഴിന്ന് വിളിക്കില്ല, അതിനെ കൊണ്ടുള്ള ദേഷ്യമാവുന്നു, എനിക്ക് മനസ്സിലാവില്ല.
മതിയാ.
തുപ്പണ പുറത്തേക്ക്.
നമ്മൾ ഫാൻ സെറ്റ് ചെയ്ത് വെച്ചെടുത്താ.
അപ്പം ഈ ചാലഞ്ചിൽ ആര് ജയിച്ചത് നിങ്ങൾ കമന്റ് ചെയ്യാം,
അപ്പൊ എന്തായാലും ഞാൻ ഇന്നത്തെ വീഡിയോ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടാ എന്തായാലും പലക്കും പറയട്ടെ, എന്തായാലും എന്താ
ലൈക്ക് ചെയ്യാം.
ലൈക്ക് ചെയ്യാം.
ഓക്കെ, അപ്പൊ എന്തായാലും guys, ഇതായിരുന്നു വീഡിയോ. ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാ,
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ബെല്ലൈക്കൺ
പൊട്ടിക്ക.
അടിച്ചു പൊട്ടി. നമ്മളെന്തായാലും അടുത്ത വീഡിയോ വെച്ച്.
Bye bye.